ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുണ്ടായത് നമ്മൾ നോർമൽ മെഷീനിൽ ഇതുപോലെ അരികു വശം അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അതിന് നമുക്ക് ആദ്യം ആവശ്യം ഇതുപോലെയുള്ള ഒരു ഹെമ്മിങ് ഫൂട്ടാണ്. ഇത് നമ്മൾ ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ എല്ലാം അവൈലബിൾ ആണ്. ഇത് ഞാൻ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഇതൊന്ന് പ്രിൽസിട്ടിട്ട് കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് ഇതിൻ്റെ താഴ്ഭാഗത്താണ് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അതാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇത് വല്ല കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, എങ്കിലും ഇതിൻ്റെ സ്റ്റാർട്ടിങ് പലർക്കും കിട്ടുന്നില്ല.
കാണിച്ചു തരാൻ.
അതിനുവേണ്ടി ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതുപോലെ രണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ക്ലോത്തിൻ്റെ സൈഡ് ഭാഗം ഇതുപോലെ മുകളിലേക്കൊന്ന് പൊന്തിക്കുക. അപ്പം തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ റോളിലേക്ക് ആ ക്ലോത്ത് പോന്നോളും. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ, ചെറിയ പരിപാടിയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കോട്ടേക്ക് പിടിച്ച് ഇങ്ങനെ വലിക്കുക, ആ ഒരു പരിപാടിയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. ആ ഫോൾഡിങ് മാത്രം ഒന്ന് നമ്മൾ ജസ്റ്റ് ശ്രദ്ധിച്ചിട്ട് നോർമൽ എങ്ങനെയാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് അതുപോലെ ചെയ്താലും മതി കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാം സ്റ്റിച്ചിങ്ങിൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന്. അപ്പോൾ അതിന് ഏറ്റവും എന്താ പറയുക യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഫൂട്ട് തന്നെയാണ് ഓർഗാൻസ, സാറ്റിൻ ഷിഫോൺ ഈ ഒരു മെറ്റീരിയൽ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ മെയിനായിട്ട് അംബ്രല കട്ട് സ്കേർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫൂട്ട് തന്നെയാണ്. പിന്നെ ഈ ഒരു സ്റ്റിച്ച് ഞാൻ പണ്ട് കണ്ടിട്ടുണ്ടായത് നമ്മൾ അബായൻ്റെ ഷാളിൻ്റെ സൈഡ് ഭാഗത്തിട്ടാണ്. ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് അപ്പോഴൊന്നും എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.